ഏലൂർ ജോർജ് എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. ജോർജ് ചേട്ടൻ അറിയാലോ.
അറിയാം അറിയാം.
അപ്പൊ ജോർജ് ചേട്ടന് താടിയുണ്ട്. ജോർജ് ചേട്ടൻ അപ്പം അന്ന് ഹരിശ്രീ എന്ന് പറയുന്ന ട്രൂപ്പിൽ പ്രോഗ്രാമിന് ചെന്ന് കയറി. അപ്പോൾ ഹരിശ്രീയിൽ അന്ന് അശോകൻ ചേട്ടൻ പോയതിൻ്റെ ഗ്യാപ്പിലെങ്ങാണ്ടാണ് ജോർജ് ചേട്ടൻ ചെന്ന് കയറിയത്. അപ്പോൾ ജോർജ് ചേട്ടൻ ചെന്ന് കയറിയപ്പോൾ ജോർജ് ചേട്ടന് പല സ്കിറ്റുകളിലും ഈ താടി വെച്ചിട്ടുള്ള പല കോമഡിയുണ്ട്. അപ്പോൾ താടിയൊക്കെ വേണം വേണ്ടെന്നൊക്കെ ഉണ്ട്. പക്ഷേ ജോർജ് ചേട്ടൻ ഇതുപോലെ പഠിക്കുന്ന സ്ഥാപനത്തിൽ അവർ പറഞ്ഞു വിദ്യാർത്ഥികൾ താടി വളർത്താൻ പാടില്ല. അവിടെ ഒരു സർക്കുലർ ഇറങ്ങി, വിദ്യാർത്ഥികൾ താടി വളർത്തിക്കൊണ്ട് വരാൻ പാടില്ല, പക്ഷേ ജോർജ് ചേട്ടന് താടിയുണ്ട്. അങ്ങനെ ജോർജ് ചേട്ടൻ പ്രിൻസിപ്പലിനെ പോയി കണ്ടിട്ട് പറഞ്ഞു, അതെ സാർ, താടി എനിക്ക് എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് തൊഴിലിൻ്റെ ഭാഗമായിട്ട് എനിക്ക് താടി കളയാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് താടി വളർത്താനൊരു പ്രത്യേക അനുമതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിദ്യാലയത്തിൽ ഒരു കോളേജിൽ ഒരു പ്രത്യേക അനുമതി ഇറക്കി. ഈ കോളേജിൽ ജോർജിന് മാത്രം താടി വളർത്താം, ബാക്കി ആർക്കും താടി വളർത്താൻ പാടില്ല. അങ്ങനെ ഒരു അനുമതി കൂടി ജോർജ് ചേട്ടൻ മേടിച്ചെടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഹരിശ്രീയുടെ ട്രൂപ്പിൻ്റെ ഒരു പരസ്യം പത്രത്തിൽ കണ്ടപ്പോൾ ഈ പ്രിൻസിപ്പലിനെ ഒന്ന് വിളിച്ചു ചോദിക്കാം, ഈ ജോർജ് പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ട് ഹരിശ്രീയുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഹലോ, നിങ്ങളുടെ ട്രൂപ്പിൽ ഈ ജോർജ് എന്ന് പറഞ്ഞ ആൾക്ക് താടി ഒരു മസ്റ്റാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓഫീസിൽ നിന്ന് പറയാ, ജോർജ് തന്നെ ഈ ട്രൂപ്പിലൊരു മസ്റ്റല്ല, പിന്നെയാണ് ജോർജിൻ്റെ താടി. ഞങ്ങളുടെ അടുത്ത് ബൈക്കിൽ നിന്ന് വീണ് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തലയിലൊരു 6-7 സ്റ്റിച്ച്, തലയൊക്കെ വടിച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇയാൾ നേഴ്സിനോട് പറയുകയാണ് എത്ര രൂപയാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മൊത്തം 650 രൂപ. ഇപ്പോൾ ഇയാൾ പറഞ്ഞു എനിക്കൊരു 15,000 രൂപ ഇങ്ങോട്ട് തരണം. നേഴ്സ് ചോദിച്ചു അതെന്തിനാ 15,000 രൂപ അങ്ങോട്ട് തരുന്നതെന്ന് വെച്ചാൽ പറയാ വിഗ്ഗായിരുന്നു. അവർ വിഗ് വടിച്ചിട്ട് സ്റ്റിച്ചിട്ടു തലമുടിയുടെ കൂട്ടത്തിൽ രണ്ടും കൂടെ. എന്നിട്ട് വിഗും പോയി 15,000 രൂപയുടെ ഊരാനും പറ്റിയില്ല കുറേ ദിവസത്തേക്ക് വിഗ് വടിച്ചിട്ടിട്ട്. കാലാകാലങ്ങളായിട്ട് പഴനി മുരുകനെ പറ്റിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ട് എനിക്ക്. കൂട്ടുകാരനല്ല, കൂട്ടുകാരൻ്റെ അച്ഛനാണ്. പുള്ളി നല്ല മൊട്ടയാണ്, വിഗ് വെച്ചിരിക്കുകയാണ്.
ആ
പുള്ളി എല്ലാ വർഷവും പഴനി പോയിട്ട് താഴെ നിന്ന് വിഗ് ഊരിയിട്ട് മേറി ചെന്ന് തൊഴും, അനുഗ്രഹം മേടിക്കും, താഴെ വന്ന് വിഗും വെച്ചോണ്ട് പോരും. മുരുകൻ.
അമ്പോ ആണല്ലേ. എൻ്റെ കൂട്ടുകാരൻ സിനിമയിലുള്ള ആളാണ്. ഞാൻ പേര് പറയില്ല, പേര് പറഞ്ഞാൽ കുഴപ്പമാണ്. അപ്പോൾ അയാൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നിട്ട് കൃഷ്ണ ഭഗവാനെ കണ്ടിട്ട് ഇയാൾ പറയാണ്, ഗുരുവായൂരപ്പ, എൻ്റെ ഈ പടം സൂപ്പർ ഹിറ്റാവണം, അതിന് എൻ്റെ കൂടെ നീ നിൽക്കണം. നിനക്കറിയാലോ, 10 പവൻ്റെ മാലയാണ്, സ്വർണ്ണമാലയാണ് ഞാൻ കഴിഞ്ഞ മാസം ഈ ഭണ്ണാരത്തിൽ കൊണ്ടിട്ടത്. ഇത് സൂപ്പർ ഹിറ്റായാൽ ഞാൻ ഇനിയും ഇതുപോലെ തന്നെ മാല കൊണ്ട് ഇടും. വന്നു, പടം സൂപ്പർ ഹിറ്റായി.
ആ
ആ സൂപ്പർ ഹിറ്റായി. ഞാൻ ഇത് പറഞ്ഞു വന്നത് നമ്മൾ കൂട്ടുകാരോട് മാത്രമല്ല എന്നാണ് പറയാ, നമുക്ക് ദൈവത്തിനോടും പറയാം. കൃഷ്ണ ഭഗവാൻ ഒന്ന് ആലോചിച്ചു, ഇയാൾ തന്നിട്ടുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം 10 പവൻ്റെ മാല? അപ്പോൾ അവിടുത്തെ സെക്രട്ടറി ഉണ്ട്, അയാൾ പറഞ്ഞു, ഭഗവാൻ എന്ത് ഈ വെറുതെ ആലോചിക്കണം, അയാൾ തരാണ്ട് വെറുതെ നുണ പറയൂ, അപ്പോൾ തന്നിട്ടുണ്ടോ. അങ്ങനെ ജീവിതം മുഴുവനും നുണ പറഞ്ഞ് സിനിമ ഓടിക്കുന്ന ഒരുത്തൻ എൻ്റെ കയ്യിലുണ്ട്.